ഹായ്, paadi kitchen എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ ഇന്ന് പുതിയ സ്ഥലത്തിലെ പണിയൊക്കെ കഴിഞ്ഞു. ഞാനത് നിങ്ങളെ ഇന്ന് പരിചയപ്പെടുത്താൻ പോവുകയാണ്. അപ്പോൾ ഓരോന്നുമായിട്ട് ഞാൻ പരിചയപ്പെടുത്തിയത് എന്താണെന്ന് വരും. അപ്പോൾ നമ്മുടെ ഇവിടുത്തെ പണികളൊക്കെ കഴിഞ്ഞു. ഫസ്റ്റ് നിലത്തിൻ്റെ പണികളൊക്കെ കഴിഞ്ഞു. നിലം ഇപ്പം എങ്ങനെയാണ് കല്ലൊക്കെ ഇട്ട് ഇങ്ങനെ ഇതായിരിക്കുന്നത്, വലിയ വണ്ടികളൊക്കെ വരാൻ വേണ്ടിയിട്ട്. പിന്നെ ചെടിച്ചട്ടികളൊക്കെ ഞാൻ വെച്ചിട്ടുണ്ട്. ഒന്നും നന്നല്ല എങ്കിൽ പോലും എൻ്റെ അറിയണതായിട്ടൊരു ചെടികളൊക്കെ ഞാൻ വെച്ച് സെറ്റാക്കിയിട്ടുണ്ട്. നോക്കിക്കോളൂ, ഓരോ ചെടികളും നോക്കിക്കോളൂ. നമുക്ക് ആവശ്യത്തിനുള്ള ചെടിയെ ഞാൻ വെച്ചിട്ടുള്ളൂ. ഞാൻ പൂച്ചെടി മാത്രമല്ല വെച്ചിരിക്കുന്നത്, ഇതൊരു ചീരയാണ്. ഇതിപ്പോൾ മുട്ടയിലൊക്കെ ഇട്ട് വറുത്ത് കഴിക്കുകയാണെങ്കിൽ ഇതിൻ്റെ ഇങ്ങനെ തലപ്പ് നുള്ളിയിട്ട് നമുക്ക് ചെറുതായി അരിഞ്ഞിട്ട് മുട്ടയിലൊക്കെ ഇട്ട് കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. അതേപോലെ ഉപ്പേരി ഉണ്ടാക്കി കഴിക്കാം. അപ്പോൾ ഞാൻ എന്താ പറയുക, ചെടികൾ മാത്രം വെക്കുന്നതിൽ നമുക്ക് കഴിക്കാനുള്ളതും കൂടെ ഞാൻ വെച്ചിരിക്കുന്നത്. പിന്നെ ഞാൻ ഒന്നും കൂടെ വെച്ചിട്ടുണ്ട്, ഒരു സ്റ്റാർ ഫ്രൂട്ട് വെച്ചിട്ടുണ്ട്. മേടിക്കുമ്പോൾ പൂവായിരുന്നു, ഇപ്പോൾ ഇതാ നല്ല കായൊക്കെ ആയിട്ടുണ്ട്. നോക്കിക്കോളൂ. ഇതാ ഇതിപ്പോൾ ഇങ്ങനെ പച്ച പഴുത്തത് ഇവിടെയുണ്ട്. ഇതാ ഇതും നല്ലതാണ്, ജ്യൂസ് അടിച്ച് കഴിക്കാനൊക്കെ നന്നായിരിക്കും. പിന്നെ ഞാൻ വെച്ചിരിക്കുന്നത് മണത്തങ്കാളിയാണ്. മണത്തങ്കാളി നേരത്തെ ഇവിടെ വന്നാണ്. ഞാൻ അതിനെ വളമൊക്കെ ഇട്ട് സെറ്റപ്പ് ആക്കിയിരിക്കണത്. ഇത് മണത്തങ്കാളി പറയണത് ഇതിൻ്റെ ഇല നല്ല ദേഹത്തിന് നല്ലതാണ്. ഇതിൻ്റെ കായ്കളൊക്കെ നമുക്ക് കറി വെക്കാൻ പറ്റും. അത്രയും നമ്മുടെ ദേഹത്തിന് പറ്റിയ സാധനങ്ങളിപ്പം നിറയെ പഴമായി നിൽക്കുകയാണ്. നല്ല പഴുത്തിട്ടുണ്ട്, നോക്കിക്കോളൂ. നമ്മൾക്കിപ്പോൾ ഈ ചെടി വെച്ചിരിക്കുന്നത് എന്തിനാണായിരിക്കും വിചാരിക്കുന്നത്, പക്ഷെ നല്ലതാണ് നമ്മുടെ ദേഹത്ത്. ഒരു നാല് ചെടി ഉണ്ടെങ്കിൽ നമ്മുടെ വീട്ടിലെ അസുഖങ്ങളൊക്കെ ഏകദേശമൊക്കെ നമുക്ക് കുറയ്ക്കാം. ഇതിൻ്റെ കായ് വലിച്ചിട്ട് നമുക്ക് കറിയാക്കി ഉപയോഗിക്കാം. ഇതിൻ്റെ ഇല നമുക്ക് എന്താണ് ഉപ്പേരിയായി ഉപയോഗിക്കാം. മെയിനായിട്ട് ഈ ചെടി ഞാൻ എന്തിനാണ് വെച്ചിരിക്കുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അൾസർ മാറാനാണ് നമ്മൾക്ക് ഏറ്റവും നല്ലതാണ് ഇത്. അതേപോലെ ഇതിൻ്റെ ഇല കൊണ്ട് നമുക്ക് തോരൻ, അതായത് പൊരിയിലുണ്ടാക്കി കഴിക്കുക, ഉപ്പേരി ഉണ്ടാക്കി കഴിക്കുക, തോരൻ ഇതൊക്കെ പറയുന്നത് ഒരേ തന്നെ. ഇതിൻ്റെ കായ്കൾ കണ്ടില്ലേ, ഈ കായ് വന്നിട്ട് നമ്മൾക്ക് നല്ല പോലെ, അതായത് തേങ്ങയൊക്കെ വറുത്തരച്ചിട്ട് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് രണ്ട് ദിവസം ഇരിക്കും. അത് നമ്മൾക്ക് കഴിച്ചാൽ നല്ലതാണ്. ഇപ്പം നിറയെ കായും പഴവും ആയിട്ടുണ്ട്. ഇങ്ങനെ ചെടി വെച്ചാലും നമുക്ക് അങ്ങനെ ഒരു ഉപകാരമുണ്ട്. അപ്പം ഇനിയിപ്പോൾ അടുത്തതായിട്ട് ഞാൻ ചെയ്യാൻ പോണത് ഇതിൽ ഗ്രില്ലായിരിക്കും. ഇപ്പോഴൊന്നും തുടങ്ങിയിട്ടില്ല, ഞാൻ സെറ്റ് ചെയ്യാൻ പോണേ ഉള്ളൂ. ഇനി അടുത്തതായിട്ട് അത് തുടങ്ങുന്നതായിരിക്കും. ഇനി ഞാൻ പരിചയപ്പെടുത്താൻ പോണത് ഊഞ്ഞാലാണ്. കാണിച്ചു തരാം എങ്ങനെ ഇരിക്കുന്നത്. എല്ലാവർക്കും അറിയുന്ന സാധനം തന്നെയാണ്. ഇപ്പോൾ ഊഞ്ഞാലിൽ വന്നു. നമ്മൾക്കൊന്ന് കാറ്റ് കൊള്ളണം വെച്ചാൽ ആദ്യം നമുക്കൊന്ന് ഫാൻ ഇട്ട് കൊടുക്കാം. എന്നിട്ടിപ്പോൾ ഇതിലിപ്പോൾ അമ്മ, കുട്ടി, അച്ഛൻ എല്ലാവർക്കും ആടാ. രാത്രി ഇതിൽ കിടക്ക, നല്ല രസമായിരിക്കും കാണാൻ. ഇതാ കണ്ടില്ലേ, ഫാനൊക്കെ ഇട്ടിട്ട് സുഖമായിട്ട് ഒന്നിങ്ങനെ നമ്മൾക്ക് ആടാം. നന്നായിട്ടില്ലേ ഊഞ്ഞാല്? എനിക്കിഷ്ടമാണ് ഊഞ്ഞാലാടാൻ. ഇനി നമ്മൾക്ക് ഇനി വേറെ ഞാനൊന്ന് ഒന്നും കൂടെ പരിചയപ്പെടുത്തി തരാം. ഇതിപ്പോൾ ഇവിടെയൊക്കെ ഞാനിങ്ങനെ ചെടി സെറ്റ് ചെയ്തിട്ടുണ്ട്, നോക്കിക്കോളൂ.
ഇവിടെയൊക്കെ ചെടി സെറ്റ് ചെയ്തത് ഞാൻ തന്നെയാണ്. ഇനിയിപ്പോൾ ഞാൻ അടുത്തതായിട്ട് കാണിക്കുന്നത് കാർ പാർക്കിംഗ് കെട്ടിയിട്ടുണ്ട്. ഒരു മൂന്ന് കാറ് നീറ്റായിട്ട് നിർത്താം. വലിയ കാർ പാർക്കിംഗ് ആണ് ഇത്. രണ്ട് കാറ് നമ്മുടെ പാടിയിലേക്ക് വേണ്ടിയിട്ട് ഓടുന്ന കാറുകളാണ്. നമ്മൾ എവിടെയെങ്കിലുമൊക്കെ പോകണമെങ്കിലും അതിൽ തന്നെയാണ് പാടിയിലേക്ക് വേണ്ടിയിട്ട് പോണത്. ഇനി അടുത്തതായിട്ട് ഞാനിവിടെ ചെടികളൊക്കെ വെച്ചിട്ടുണ്ട്. ഇവിടെയും വെച്ചിട്ടുണ്ട് ചെടികൾ. ഇവിടുത്തെ ചെടികളൊക്കെ ഞാൻ ഏകദേശം എന്തെങ്കിലും സെറ്റ് ചെയ്തതാണ്. ഇതൊക്കെ ഞാൻ ആന്തോറിയം വെച്ചതാണ്. ചട്ടിയിൽ തന്നെ വെച്ച് നോക്കി. അപ്പോൾ വെയിലൊക്കെ വരികയല്ലേ, അപ്പോൾ സെറ്റ് ചെയ്തതാണ് ഇങ്ങനെ. ഇത് കൂടാതെ ഇതിലൊരു മൂന്ന് തെങ്ങും കൂടി വെച്ചിട്ടുണ്ട്. നല്ല രസമായിരിക്കും കാണാൻ. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അധികം പിന്നെ പൊക്കമൊന്നും വെക്കില്ല, അപ്പോഴേക്കും കായൊക്കെ ആവും. ഒരു മൂന്ന് തെങ്ങും കൂടി സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഞാൻ അടുത്തതായിട്ട് കാണിക്കാൻ പോണത്, നമ്മൾക്കിപ്പോൾ എന്തെങ്കിലും കഴിക്കുക, സംസാരിക്കുക, ഇരിക്കുക, ഒരു ചായ കുടിക്കുകയൊക്കെ ചെയ്യണമെങ്കിൽ ഇവിടെ ഒരു ചെറുതായിട്ട് ഒരു സെറ്റ് ചെയ്തിട്ടുണ്ട്. നമുക്കിതിലൊക്കെ ഇങ്ങനെ ഇരിക്കാം, ഇരിക്കുക, നമുക്ക് സംസാരിക്കുക, ചായ കുടിക്കുക, എന്ത് വേണമെങ്കിലും ചെയ്യാം. അടുത്തതായിട്ട് കാണിക്കുമ്പോൾ ഞാൻ ചെറിയൊരു താമരക്കുളം ഉണ്ടാക്കിയിട്ടുണ്ട്. ഇപ്പോൾ പൂ വാടി രാവിലെ നന്നായി വിരിയണതാണ്. രാവിലെ ഇത് നീലയാണ്, ഇപ്പം മൊട്ടാണ്, രാവിലെ നന്നായി വിരിയും. അടുത്തതായിട്ട് ഞാനിവിടെ ഒരു ഇതൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് കൈയൊക്കെ നമുക്ക് കഴുകുക, എന്തെങ്കിലും ഫങ്ഷനൊക്കെ ഉണ്ടെങ്കിലും കൈ കഴുകാനൊക്കെ ഒരു സെറ്റ് ചെയ്തതാണ് ഇത്. ഇപ്പോൾ എന്താ പറയുക, അവിടെ പഴയ കാലത്തിൽ നമ്മുടെ വീട്ടുകളിലൊക്കെ പോണ സമയത്ത് ഇങ്ങനെ തിട്ടും ഒരു ഓട്ട് പരിയേറ്റമൊക്കെ കാണാം. അത് ചെറുതായിട്ടാണ്, ചെറുതായിട്ടാണെങ്കിൽ അടിപൊളിയായിട്ടുണ്ട് കാണാൻ. വന്ന് നോക്കിക്കോളൂ. ഇപ്പോൾ ഇങ്ങനെ കയറി നമ്മൾക്ക് ഇങ്ങനെ കയറി വന്നിട്ട് ഇപ്പോൾ നമുക്കിതെങ്ങനെ ഇരിക്കാതാ അടിപൊളിയായിട്ട് സെറ്റപ്പായിട്ട്. ഇവിടെ ഒരു ആറേഴ് പേരിരിക്കും, അപ്പുറത്തും ആറേഴ് പേരിരിക്കും. അപ്പോൾ ഇരുന്ന് നമുക്ക് സംസാരിക്കാം. നമുക്ക് നല്ല എന്താ പറയുക, തമ്മി തമ്മി സംസാരിക്കാനും ഈ നിലത്തൊക്കെ ഒന്ന് ഇരിക്കുക എടുക്കുകയൊക്കെ ചെയ്യുക. അപ്പോൾ ഇനിയിപ്പോൾ ഞാൻ അടുത്തതായിട്ട് കാണിക്കാൻ പോണത് എന്താണ്, രാത്രി ആവട്ടെ, എന്നിട്ട് കിടിലമായിട്ടുള്ള ലൈറ്റുകൾ കാണിച്ചു തരാം. അപ്പോൾ ഞാൻ പറഞ്ഞല്ലോ രാത്രിയായി, ഇനി നിങ്ങൾക്ക് കിടിലമായ ലൈറ്റുകൾ ഞാൻ ഇവിടെ കാണിച്ചു തരാമെന്ന് പറഞ്ഞിട്ടല്ലോ. ഫസ്റ്റ് ഞാൻ ഇടാൻ പോണത് ഏതാണെന്നറിയോ? എൻ്റെ തലൻ്റെ നേരത്തെ ഒരു ലൈറ്റ് കണ്ട് ഫസ്റ്റ് ഞാൻ അതാണ് ഇടുന്നത്. ഇനി ഞാൻ അടുത്തത് ഇടാൻ പോണത് ഏതാണെന്നറിയോ? ഇനി വേറെ രണ്ട് ലൈറ്റ് ഉണ്ട്, അതും കൂടെ ഞാൻ ഇടുന്നുണ്ട്, നോക്കിക്കോളൂ. ഇനി ഞാൻ അടുത്തത് ഇടാൻ പോണത് ഫാനാണ്, നോക്കിക്കോളൂ. ഈ ലൈറ്റുകളൊക്കെ കൊടുത്തിരിക്കുന്നത് നമ്മുടെ റിമോട്ടിലാണ് ഞാൻ കൊടുത്തിരിക്കുന്നത്. അപ്പം ഇത്രയും സംഭവങ്ങളാണ് ചെയ്തിരിക്കുന്നത്. ലൈറ്റ്, ഇവിടുത്തെ ഫാനുകളൊക്കെ ഇത്രയും സംഭവങ്ങളാണ് ഇവിടെ ചെയ്തിരിക്കുന്നത്. ഇനി അടുത്തതായിട്ട് നമ്മൾ പോണത് മതിലിൽ, അതായത് പടിപ്പുര, ഇങ്ങനെയുള്ള ലൈറ്റാണ് ഇടാൻ പോണത്. ഇനി ഞാൻ അത് ഇടുന്നത് കാണിച്ചു തരാം.
ഇനി നമുക്ക് അടുത്തതായിട്ട് മതിലിലെ ലൈറ്റ് പടിപ്പരയിലേക്ക് ഇടാം. നമ്മൾക്കിനി ഫസ്റ്റ് ഇടേണ്ടത് മതിലിലെ ലൈറ്റ് ഇടാം. എല്ലാ ലൈറ്റും റിമോട്ടിലാണ്. ഞാൻ മതിലിലെ ലൈറ്റ് ഇടുന്നുണ്ട്, നോക്കിക്കോളൂ. മതിലിലെ ലൈറ്റ് അങ്ങനെ ഇട്ട് കഴിഞ്ഞു. ഇനി നമുക്ക് പടിപ്പരയിലെ ലൈറ്റാണ് ഇടുന്നത്, നോക്കിക്കോളൂ. പടിപ്പരയിൽ ഇട്ട് കഴിഞ്ഞു. ഇനി ഗാർഡൻ ലൈറ്റാണ് ഇടുന്നത്, അതും കൂടെ ഒന്ന് നോക്കിക്കോളൂ. ഇനി ഞാൻ കാണിക്കാൻ പോണത് ഗാർഡൻ ലൈറ്റാണ്. രണ്ടെണ്ണം ഉണ്ട്, ഒന്ന് ഇപ്പുറത്തുണ്ട്, ഒന്ന് കുറച്ച് അപ്പുറത്തും കൂടിയുണ്ട്. ഞാൻ ഇടുന്നത് നോക്കിക്കോളൂ. ഇനി ഞാൻ കാണിക്കാൻ പോണത് പോർച്ച് ലൈറ്റാണ്, അതായത് കാർ പാർക്കിങ്ങിൻ്റെ ഉള്ളിലുള്ള ലൈറ്റാണ്. അതും കൂടെ ഞാൻ കാണിച്ചു തരാം. അടുത്തതായിട്ട് ഇനി ഞാൻ പോർച്ചിലെ ലൈറ്റാണ് കത്തിക്കണേ, നോക്കിക്കോളൂ. കത്തിയില്ലേ? കറക്റ്റ്. അപ്പം അങ്ങനെ എന്താ പറയുക, ഇങ്ങനെ ഏകദേശം ഇവിടത്തെയൊക്കെ കാണിച്ചു വന്നു. ഇനി നമ്മുടെ അടിപൊളിയായിട്ട് ഊഞ്ഞാലിലാണ്. ഊഞ്ഞാലിൽ റിമോട്ട് കൊടുത്തിട്ടില്ല. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അത് നമ്മുടെ സൗകര്യത്തിനാണ്. അതായത് നമ്മ എപ്പോൾ ഇരിക്കും അപ്പം അവിടെ നിന്ന് എണിച്ച് വരുന്നൊന്നും പറയാൻ പറ്റില്ല. ഇവിടെയൊക്കെ ആകുമ്പോൾ നമുക്ക് വരുമ്പോഴേ ഇത് ഇടണമല്ലോ. ഊഞ്ഞാലിലാകുമ്പോൾ അങ്ങനെയല്ല, നമ്മുടെ ആവശ്യങ്ങൾക്കാണ്. അപ്പോൾ അതൊക്കെ നമ്മൾ കൈ കൊണ്ട് തന്നെ ഇടേണ്ടതാണ്. അപ്പോൾ അതെങ്ങനെ ഇട്ടിട്ട് നമ്മളൊന്ന് ആടുന്നതെന്നൊന്ന് കാണിച്ചു തരാം. അപ്പോൾ ഇനി ഞാൻ പോണത് ഊഞ്ഞാലിലെ ലൈറ്റുകളാണ് ഇടാൻ പോണത്. അടിപൊളി കിടിലമായിരിക്കും ആ ലൈറ്റ് ഇട്ട് നമുക്ക് ആടാനും നല്ല സുഖമാണ്. അപ്പോൾ നോക്കിക്കോളൂ ഇനി ഞാൻ ഏത് ലൈറ്റാണ് ഇടുന്നതെന്ന്. അതൊക്കെ നമ്മൾ കൈ കൊണ്ട് സാധാരണ ഞാൻ അപ്പോഴേ പറഞ്ഞിട്ടുണ്ട്, സാധാരണ ഇടുന്ന പോലെയാണ്. ഇത്രയും ലൈറ്റ് ഇട്ടില്ലേ. ഇനി നമുക്ക് ഫാന് വേണമെങ്കിലും ഉണ്ട്, ഫാന് വേണമെങ്കിലും ഇടാം. ഇട്ടിപ്പോൾ നമുക്ക് സുഖമായിട്ടൊക്കെ ഇങ്ങനെ ഇരുന്ന് ആടാം. നമുക്ക് പോകുമ്പോൾ ഇതൊക്കെ ഓഫ് ചെയ്തിട്ട് പോവാം. സുഖമായിട്ടിങ്ങനെ നമുക്കിങ്ങനെ നല്ല എങ്ങനെ വേണമെങ്കിലും ആടാം. അതിൽ കുറേ പേര് ഇരിക്കുക. അതിലിപ്പോൾ ഏകദേശം തടിയുള്ളവരാണെങ്കിൽ മൂന്ന് പേര് ഇരിക്കുക, തടിയില്ലാത്തവരാണെങ്കിൽ ഒരു മൂന്നാല് പേര് ഇരിക്കുക. അങ്ങനെ നമ്മുടെ ഊഞ്ഞാലിലെ ലൈറ്റൊക്കെ ഇട്ട് കഴിഞ്ഞു. നല്ലതാ, സുഖമായിട്ട് ഊഞ്ഞാലൊക്കെ ആടിക്കൊണ്ടിരിക്കണു. പിന്നെ എന്താ പറയുക വെച്ചാൽ ഇനിയിപ്പോൾ നമ്മുടെ അങ്ങനെ ലൈറ്റുകളും ഇതൊക്കെ ഞാൻ കാണിച്ചു തന്നു കഴിഞ്ഞു. ഇനിയിപ്പോൾ എന്താ പറയുക, നമ്മുടെ വീട്ടിലേക്ക് പോവുകയാണ് ഞാൻ. അത് കഴിഞ്ഞ് എന്താ ചെയ്യേണ്ടത് വെച്ചിട്ടുണ്ടെങ്കിൽ ഇനിയും നിറയെ വീഡിയോകളൊക്കെ ഞാൻ വിടുന്നതായിരിക്കും. പുതിയ പുതിയ വീഡിയോകളായിരിക്കും വിടുന്നത്. എൻ്റെ ഈ പുതിയ സ്ഥലത്തിൻ്റെ വീഡിയോ ഒക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് ഞാൻ വിചാരിക്കണം. പുതിയ പുതിയ വീഡിയോ ഇവിടുന്ന് വിടുന്നതായിരിക്കും. അതുവരയ്ക്കും paadi kitchen ബായ്.